ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒന്ന് അഹമ്മദ് അൽ മഗരിബിന്റെ ലെതറാണ്. ഈ ലെതറിന്റെ വീഡിയോ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യം ചെയ്തതാണ്. ഞാൻ അഹമ്മദ് അൽ മഗരിബി പ്രൊഡക്റ്റിനെ ഞാൻ വലിയ ഹൈപ്പ് കൊടുത്ത് പരിചയപ്പെടുത്തുന്ന ഒരാളെ അല്ല, ജസ്റ്റ് റിവ്യൂ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് മാത്രം റിവ്യൂ ചെയ്യുന്ന മാത്രം. അഹമ്മദ് അൽ മഗരിബിന്റെ ഈ ലെതർ എന്നുള്ളത് പക്ക ടെസ്കൽ ലെതറിന്റെ, ടോംഫോർഡിന്റെ ടെസ്കൽ ലെതറിന്റെ അതേ നോട്ട്സും ഫ്രാഗ്രൻസും വരുന്നത്. ഇത് 50 ml offer നമ്മൾ ഇട്ടിട്ടുണ്ട് കണ്ടോ. 50 ml വെറും 2000 രൂപക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഒരു ഓഫറാണ്. ഈ സൺഡേ വൈകുന്നേരം 8 മണിന്റെ മുന്നേ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കേ ഉള്ളൂ. ഈ വീഡിയോ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യും. ഞാൻ വന്നത് റെഡ് പേളിന്റെ ഈ പെർഫ്യൂമിന്റെ റിവ്യൂ ചെയ്യാനാണ് കാര്യമായി വന്നത്. റെഡ് പേൾ നമുക്ക് അറിയാൻ പറ്റും, 1999 മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യപ്പെട്ട ഒരു പെർഫ്യൂമാണ് ഇവര് പാരീസിന്റെ റെഡ് പേൾ എന്നുള്ളത്. ഈ പാരീസിന്റെ റെഡ് പേളിന്റെ ഓയിലാണ് എന്റെ കയ്യിലുള്ളത് കേട്ടോ. ഇവർ ഇതിനും ഈ മീൻസ് ഇത് കമ്പനി വരുന്ന made in India, India made ആണ്. ഇന്ത്യൻ അത്തറോൾ ഇവർ കമ്പനി, യെസ്, ഇന്ത്യൻ അത്തർ നിയമത്തിന്റെ ആണ്. ഇതാ നിയാബിന്റെ ആണ്, സോറി, നയാബ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ആണ് ഈ റെഡ് പേൾ വരുന്നത്. ഇതിന്റെ ഓയിൽ സിമിലർ ആണ്. കാരണം വെച്ചാൽ ഇത് യൂസ് ചെയ്ത ഒരു കസ്റ്റമർ ഇവിടെ വന്ന സമയത്ത് അത് കാണിച്ചു കൊടുത്തു. ഇത് റെഡ് പേളിന്റെ പെർഫ്യൂം അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഏകദേശം ഒരു 8000 രൂപത്തിന് മുകൾക്ക് വരുന്ന ആ പെർഫ്യൂം യൂസ് ചെയ്ത ഒരു പാർട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്ത ഇതേ ഏകദേശം ഒരു 90% സിമിലാരിറ്റി ഉണ്ട് റെഡ് പേളിന്റെ ഈ ഓയിലിന് എന്ന് പറഞ്ഞു. അതേ പേരും ആ ഒരു റെഡ് ഷെയ്ഡിൽ പേൾ എന്നുള്ള കൊണ്ട് തന്നെയാണ് ഒരു സൂചിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ വന്നത്. ഇത് നമ്മൾ പ്രൈസ് ചാർജ് ചെയ്യുന്നത് 120 റുപ്പീസ് ആണ്. ഇതിന്റെ ക്വാണ്ടിറ്റി ഉണ്ടാവുക 6 ml ആണ്. നോട്ട്സും കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ ഇതിന്റെ ലാസ്റ്റിംഗ് ആണ് ഞങ്ങൾക്ക് ഇവിടെ ഹൈപ്പായി പറയാനുള്ളത്. കാരണം ഈ റെഡ് പേൾ പെർഫ്യൂം ഞാൻ പരിചയപ്പെടുന്നത് ഏകദേശം ഒരു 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 2 വർഷം മുന്നേ ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്റെ ഓർമ്മ. ആ ഒരു പെർഫ്യൂമിന്റെ ഓയിൽ ഇതേപോലെ ലൂസിൽ വന്ന ഇങ്ങനത്തെ ഓയില് ഇത് ഈ നയാബ് എന്ന് പറഞ്ഞ ഇവരുടെ ഈ റെഡ് പേൾ ഞാൻ രണ്ടാഴ്ച മുന്നേ നമ്മളെ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്ന സമയത്ത് ജസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, പിന്നെ എന്നോട് എൻക്വയറി ചെയ്തു ഇങ്ങനെ റെഡ് പേൾ എന്ന് പറഞ്ഞ നയാബിന്റെ പ്രൊഡക്റ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ അന്വേഷിച്ച് എനിക്ക് ഈ സാധനം കിട്ടിയത്. അവർ പറഞ്ഞു ഭയങ്കര ലാസ്റ്റിംഗ് ആണ്, വൺ ഡേ ലാസ്റ്റിംഗ് ഒക്കെ ഉണ്ട് പറഞ്ഞു. പൊതുവെ ചില പാർട്ടിക്കാർ പറയാറുണ്ട് കസ്റ്റമർ അവർക്ക് ചിലപ്പോൾ വൺ ഡേ ലാസ്റ്റിംഗ് കിട്ടിയിട്ടുണ്ടാവും എന്നെഴുതിയിട്ട് നമുക്ക് എല്ലാവർക്കും അത്ര തന്നെ ലാസ്റ്റിംഗ് കിട്ടിക്കൊള്ളണം എന്നില്ല. പെർഫ്യൂമിന്റെ വിഷയത്തിൽ എല്ലാവർക്കും ഒരേ ഫ്രാഗ്രൻസ് മീൻസ് ഒരേ ലാസ്റ്റിംഗ് ഒരേ പ്രൊജക്ഷൻ എന്നല്ല, ഓരോരുത്തരുടെ പല പല കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ലാസ്റ്റിംഗ് നിൽക്കുക എന്നുള്ളത്. അതായത് ഇതിന്റെ നോട്ട്സ് എനിക്ക് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളെന്ന് വരുന്ന ഒരു ഫ്ലോറൽ നോട്ട്സ് ഉണ്ട്, കൂട്ടത്തിൽ ഒരു വുമൺ ഫ്രാഗ്രൻസ് ആണെന്നുള്ള നമുക്ക് ഒറ്റയടിക്കാൻ അത് മനസ്സിലാക്കാൻ കഴിയും. പഴയ എന്ന് പറഞ്ഞാൽ 1999 മാർക്കറ്റ് ചെയ്യുന്ന ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ മാർക്കറ്റ് ചെയ്തു. എന്നതിന് ശേഷം ഇപ്പോഴും ഈ ഒരു ഫ്രാഗ്രൻസിനും ഈ ഒരു നോട്ട്സിനും എന്തൊക്കെയോ ഒരു പുതുമ ഉള്ളത് പോലെ നമുക്ക് പറയാൻ പറ്റും. നോട്ട്സൊക്കെ പോകണതിന്റെ ഓപ്പണിങ്ങിൽ അഥവാ ഓപ്പൺ ആക്കുന്ന സമയത്ത് നല്ല സ്വീറ്റ് വാനില ഒരു ഫ്ലോറൽ സ്മെല്ല് ഓപ്പണിങ്ങിൽ എല്ലാം പോലെ കിട്ടുന്നുണ്ട്.
കൂട്ടത്തിൽ ചെറിയൊരു അരോമാറ്റിക് നല്ലൊരു പൗഡറി നോട്ടാണ് ഇതിന്റെ മിഡിൽ നോട്ടിൽ ഇങ്ങനെ വരുന്നത് കേട്ടോ. പക്ഷെ സമയം ഒരു 8 മണിക്കൂർ കഴിഞ്ഞാലും ഇതിന്റെ ചെറിയ ഫ്ലോറൽ നോട്ട്സിൽ എവിടേക്കോ വന്നും പോയി നിൽക്കുന്നുണ്ട്. ബേസ് നോട്ടിൽ വരുന്ന നല്ലൊരു വുഡി നല്ലൊരു റോസിന്റെ സ്മെല്ലും, റോസിന്റെ സ്മെല്ല് പറഞ്ഞാൽ നമുക്കൊരു ഫ്രഷ് റോസിന്റെ സ്മെല്ലും ഒരു വെൽവെറ്റി ഫ്രാഗ്രൻസും ലെവൻഡറി വെൽവെറ്റി ഫ്രാഗ്രൻസ് ഒക്കെയാണ് ഇതിന്റെ ലാസ്റ്റിൽ വരുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇതിനെ നമുക്ക് നോട്ട്സിനെ പറ്റി പറയാൻ പറ്റുക. ലാസ്റ്റിങ് ഞാൻ പറഞ്ഞു എന്തായാലും എനിക്കൊരു 10 അവർ അല്ലെങ്കിൽ 8 അവറിന്റെ മുകൾക്ക് ലാസ്റ്റിങ്. ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോകൾ നോക്കി കാണാൻ കറക്റ്റ് കാണാം. ഞാൻ ഇപ്പോൾ ക്രീഡിന്റെ അവൻഡസിന് പോലെ ആയാലും ഡിയോറിന്റെ സവാഷിനാണെങ്കിൽ പോലും ഞാൻ വലിയ ലാസ്റ്റിംഗ് ഒന്നും ഞാൻ പറഞ്ഞ വീഡിയോ ചെയ്യാറില്ല. മാക്സിമം 6 അവർ 5 അവർ ലാസ്റ്റിംഗ് ഞാൻ പൊതുവെ പറയാറുള്ളൂ. ഇത് ഞാൻ ഇത്ര ഹൈപ്പും പവറും ലാസ്റ്റിങ്ങും ഷുവറായിട്ടും പറയാനുള്ള കാര്യം വെച്ചാൽ ഇത് ശരീരത്തിന് നിന്ന് പോകാത്തൊരു മണം പോലെ ആയിക്കാണ്ട് എനിക്കിതിനെ ഫീൽ ചെയ്തു. അങ്ങനത്തെ സ്മെല്ലായിക്കാണ്ട് എനിക്കിതിനെ ഫീലായി. പക്ഷെ എല്ലാവർക്കും പറ്റുമെന്നൊക്കെ അറിയില്ല. കാരണം ചെറിയൊരു ആംബർ നോട്ട്സ് ഒക്കെ എവിടേക്കോ വന്നും പോയി നിൽക്കുന്നുണ്ട്. ആ എന്താണെന്നുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനത്തെ ഒരു നോട്ട്സ് കറക്റ്റ് പറഞ്ഞുതരാൻ കഴിയാത്തൊരു നോട്ട്സ് ഇതിലുണ്ട്. അപ്പോൾ നമുക്കിത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹലോ ടൈപ്പ് ചെയ്താൽ മതി വാട്സപ്പിൽ. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് ആണ് ഞാൻ പറഞ്ഞത് 120 rupees 5 ml quantity കേട്ടോ.